സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിലെ പറവൂർ താലൂക്കിലെ പറവൂർ ബ്ലോക്കിലെ ഒരു ഗ്രാമപഞ്ചായത്താണ് കോട്ടുവള്ളി. 1958 വരെ ഈ പ്രദേശം തൃശൂർ ജില്ലയിലായിരുന്നുവെന്നും അതിനു മുൻപ് കോട്ടയം ജില്ലയുടെ ഭാഗമായിരുന്നുവെന്നും പറയപ്പെടുന്നു. കൂടാതെ തിരുവിതാംകൂറിൽ രൂപം കൊണ്ട ആദ്യത്തെ 9 വില്ലേജ് യൂണിയനുകളിൽ ഒന്നായിരുന്നു കോട്ടുവള്ളി. പൊക്കാളി കൃഷിയായിരുന്നു ഇവിടുത്തെ പ്രധാന ജീവിതോപാധി. മുൻ ദേശീയപാത 17നോട് ചേർന്ന് കിടക്കുന്ന ഈ പഞ്ചായത്തിൽ കൂനമ്മാവ്, ചെറിയപ്പള്ളി, കൈതാരം അടക്കം 22 വാർഡുകളാണ് ഉള്ളത്. പണ്ട് ഇവിടെ കുന്നുകളും ചതുപ്പും നിറഞ്ഞ പ്രദേശമായിരുന്നു. കടൽ സാമീപ്യമുള്ളതുകൊണ്ട് ഓരും ജലാംശവുമുള്ള മണ്ണാണ് ഇവിടുത്തേത്. കൊട്ട, മുറം, പനമ്പ് എന്നിവയുടെ നിർമ്മാണത്തിനാവശ്യമായ തഴകളും വള്ളികളും ഇടതൂർന്ന് വളർന്നു നിന്നിരുന്നു ഇവിടെ എല്ലായിടത്തും. ഇങ്ങനെ കൊട്ടയുണ്ടാക്കുന്ന വള്ളികൾ വളർന്നിരുന്ന സ്ഥലം എന്ന നിലയിൽ ഇവിടം കോട്ടവള്ളി എന്നറിയപ്പെട്ടുവെന്നും ഈ കോട്ടവള്ളി പിന്നീട് കൊട്ടുവള്ളി എന്നും അത് പിന്നീട് കോട്ടുവള്ളി എന്നായി മാറിയതായും പറയപ്പെടുന്നു. ജനശബ്ദത്തിൽ ഇന്ന് കോട്ടുവള്ളി പഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
ഞാൻ താമസിക്കുന്നത് കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്തിലെ തന്നെ വള്ളുവള്ളി ഭാഗത്ത് 10-ാം വാർഡിലാണ്.
തകഴിയുടെ ചെമ്മീൻ ജാപ്പനീസ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത എഴുത്തുകാരി തക്കാക്കോ കോട്ടുവള്ളി പഞ്ചായത്തിലാണ് താമസിച്ചിരുന്നത്. തകഴിയുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥയടക്കം 12 കഥകൾ ഇവർ ജാപ്പനീസ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്.
കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ വളരെ മതസൗഹാർദ്ദം നിലനിൽക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളും വളരെ കൂട്ടായ്മയിൽ വസിക്കുന്ന ഒരു ഗ്രാമമാണ്.
Kaitharam government vocational higher secondary സ്കൂളിലെ അധ്യാപകനായ മാർട്ടിൻ ലിജോ.
നമ്മുടെ കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്തിൽ നിരവധി മത്സ്യക്കെട്ടുകളും അതുപോലെ തന്നെ പൊക്കാളി കൃഷിയുമെല്ലാം വ്യാപകമായിട്ടുണ്ട്. കടമക്കുടി പോലെ തന്നെ അല്ലെങ്കിൽ കുമ്പളങ്ങി പോലെ തന്നെ ഗ്രാമീണ ടൂറിസത്തിന് വലിയ രീതിയിലുള്ള സാധ്യതകൾ നമ്മുടെ പഞ്ചായത്തിലുമുണ്ട്. ഇക്കാര്യത്തിൽ അധികാരികളുടെ ശ്രദ്ധ പ്രത്യേകം പതിയേണ്ടതാണ് എന്ന് ഒരു അഭിപ്രായമുണ്ട്. അതുപോലെ തന്നെ ഇന്ന് കേരളത്തിൽ നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ ലഹരിയുടെ ഉപയോഗം നമ്മുടെ യുവജനങ്ങളിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്തും അതിൽ നിന്ന് മുക്തമല്ല എന്നാണ് അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മുടെ യുവജനങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളിൽ വ്യാപൃതരാകുന്നതിൽ നിന്ന് മുക്തരാകാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നാം ചിന്തിക്കേണ്ടതാണ്. ഞാൻ കോട്ടുവള്ളി ഗവൺമെന്റ് UP സ്കൂളിലെ അധ്യാപകനായിരിക്കുന്ന സമയത്ത് 10 വർഷങ്ങൾക്ക് മുൻപ് അന്ന് ഈ ലഹരിയുടെ ഒന്നും ഇത്രത്തോളം മാരകമല്ല, എങ്കിലും ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ പല സ്ഥലങ്ങളിലും കാണുകയുണ്ടായി. അതിന്റെ വെളിച്ചത്തിൽ 2013 7-ാം ക്ലാസ്സിൽ പഠനം പൂർത്തിയാക്കിയ കുറച്ച് പൂർവ്വ വിദ്യാർത്ഥികളും 5-ാം ക്ലാസ് കഴിഞ്ഞ കുറച്ച് വിദ്യാർത്ഥികളെയും ചേർത്തുകൊണ്ട് ഞങ്ങൾ കുറച്ച് പേര് ചേർന്ന് ഒരു ക്ലബ്ബ് രൂപീകരിച്ചു. ഏതാണ്ട് 42 പേർ ആ ക്ലബിലുണ്ട്. ഈ ക്ലബിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ലഹരി മുക്തമായ അസന്മാർഗ പ്രവർത്തനങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുന്ന ഒരു യുവതലമുറയെ നമ്മുടെ ഗ്രാമത്തിൽ വളർത്തിയെടുക്കുക എന്നതാണ് ഈ ക്ലബിന്റെ അടിസ്ഥാന ലക്ഷ്യം. അപ്പൊ ഇതുപോലെ ഇത്തരം സാംസ്കാരിക കൂട്ടായ്മകളും കായിക കൂട്ടായ്മകളും നമ്മുടെ ഗ്രാമങ്ങളിൽ മുൻകാലങ്ങളിൽ അത് ഒത്തിരി ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പലപ്പോഴും അതെല്ലാം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ കൊടവക്കാട് പോലുള്ള സ്ഥലങ്ങളിൽ ഇപ്പോഴും മാസങ്ങളോളം കുടിവെള്ളം ലഭിക്കാതെ ഒത്തിരി ബുദ്ധിമുട്ടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും ഇത് ഒത്തിരി കാലമായി നിലനിൽക്കുന്ന പ്രശ്നമാണ്. കുടിവെള്ള ലഭ്യത നമ്മുടെ ഗ്രാമത്തിലെ എല്ലായിടത്തും ഉറപ്പുവരുത്താൻ കഴിയണം. നമ്മുടെ പഞ്ചായത്തിലെ ഒറ്റപ്പെട്ടിടക്കുന്ന നിരവധി സ്ഥലങ്ങളിൽ ഈ പ്രശ്നം രൂക്ഷമാണ്. അധികാരികൾ ഈ ഒരു മേഖലയ്ക്ക് പ്രത്യേകം ശ്രദ്ധ നൽകേണ്ടതാണ് എന്ന് ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ തത്തപ്പള്ളി, കോട്ടുവള്ളിയുടെ ഉൾഭാഗങ്ങൾ, ഇവിടെയെല്ലാം പ്രത്യേകിച്ച് കോവിഡ് കാലത്തിന് ശേഷം യാത്രാക്ലേശം രൂക്ഷമാണ്. സാധാരണക്കാരായ ആളുകൾ ആശ്രയിക്കുന്ന ബസ് സർവീസ് ഇന്ന് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ യാത്രയ്ക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ഇപ്പോൾ KSRTCയുടെ സർവീസ് ഉൾപ്പെടെയുള്ളവ അനുവദിക്കാൻ ആവശ്യമായ പരിശ്രമം ഗ്രാമപഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ കൂനമ്മാവ്, അതുപോലെ തന്നെ തിരുമൂപ്പം ഭാഗങ്ങളിലെല്ലാം ഇറങ്ങി ഏതാണ്ട് 2-2.5 കിലോമീറ്ററിൽ ദൂരം നടന്ന് പലപ്പോഴും വീടുകളിൽ എത്തേണ്ട അവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പൊ ഇതിനെല്ലാം ശാശ്വതമായ ഒരു പരിഹാരം നമുക്ക് കണ്ടെത്താൻ കഴിയണം. വളരെ സുന്ദരമായ പൊക്കാളിപ്പാടങ്ങളും ചെമ്മീൻ കെട്ടുകളും എല്ലാമുള്ള വളരെ മനോഹരമായ ഒരു ഭൂപ്രദേശം കൂടിയാണ് കോട്ടുവള്ളി. ഇവിടെ ഒത്തിരി ഭാഗം നിറയെ നോക്കത്താ ദൂരത്തോളം നീണ്ടുകിടക്കുന്ന ചെമ്മീൻ കെട്ടുകൾ കൊണ്ട് സമ്പന്നമാണ്. അതുപോലെ തന്നെ ജാപ്പനീസ്കാരിയായിരുന്ന മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരൻ തകഴി ശിവശങ്കരപ്പിള്ളയുടെ ചെമ്മീൻ എന്ന നോവൽ ജപ്പാൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത തക്കാക്ക മുല്ലൂർ നമ്മുടെ കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്തിലാണ് ജീവിച്ചിരുന്നത്.
കോട്ടുവള്ളി പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ എന്നും രാവിലെ മുതൽ പത്രം വായിക്കുന്ന ശബ്ദം ഉയർന്നു കേൾക്കാം.
കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്തിൽ 21-ാം വാർഡിൽ താമസിക്കും.
പത്രം പവിത്രൻ എന്നറിയപ്പെടുന്ന പവിത്രൻ പറയുന്നത് കേൾക്കാം.
വെളമ്പാരി അർത്തിവെളി പാതയിൽ നെല്ലിപ്പള്ളി കലുങ്കിന് സമീപത്ത് നിന്ന് ഏകദേശം ഒരു 400 മീറ്റർ അകലത്തോളം നിത്യവും ഈ പ്ലാസ്റ്റിക് ഭക്ഷണാവശിഷ്ടങ്ങൾ പൊതിഞ്ഞ് സൂക്ഷിച്ച് അവിടെ കൊണ്ടുവന്ന് തള്ളുക പതിവാണ്. ഇന്നും എന്നും ഒരേ മാതിരി തന്നെ പതിവാണ്. അത് ചാക്ക് കെട്ടാക്കി ഹരിതകർമ്മ സേനാംഗങ്ങൾ അത് ചാക്കിലാക്കി അവിടെ തന്നെ നിക്ഷേപിച്ചിരിക്കുകയാണ്. അവരത് കിട്ടുന്ന സാധനങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന്, എവിടെയാണ് അത് കൂട്ടിവെക്കേണ്ടതെന്നൊന്നും അവർക്ക് ഒരു അറിവും കിട്ടിയിട്ടില്ല. അതുമാത്രമല്ല, ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിൽ വന്ന് ശുദ്ധമായ പ്ലാസ്റ്റിക് അവരെടുത്തുകൊണ്ട് പോകും. അതെടുത്തുകൊണ്ട് പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ അവർക്ക് യൂസർ ഫീ ഈടാക്കുന്നതിന് വേണ്ടിയാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജനങ്ങൾ ഭക്ഷണാവശിഷ്ടങ്ങൾ കിറ്റിലാക്കി തള്ളുന്നത് ഇനി വേറെ അവർക്കൊരു മാർഗ്ഗമില്ല. 3 സെന്റില് ഒരു 2 നില കെട്ടിടത്തില് ഒരു 5-8 പേര് താമസിക്കുന്നതാണ്. അപ്പൊ അവിടെ അവർക്ക് ഭക്ഷണ സാധനങ്ങൾ ഇഷ്ടം പോലെ ബാക്കി വരും. അപ്പൊ അതൊക്കെ കൊണ്ടുവന്ന് തള്ളേന് കുഴിച്ചുവിടാനൊന്നും പറ്റൂല. അപ്പൊ അവർക്ക് ഒരു സ്ഥലം, അത് പഞ്ചായത്ത് ചില ഒരു പെട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് വീട്ടിൽ, പക്ഷെ അതൊന്നും ഉപയോഗപ്രദമല്ല. അപ്പൊ അങ്ങനെയാണ് ഇത് നടന്നുകൊണ്ട് പോകുന്നത്. അപ്പൊ അതിനൊരു മാറ്റം നമുക്ക് വരുത്തണം. പിന്നെ കൂടാതെ തൊട്ടടുത്ത് നെല്ലിപ്പള്ളി കരിങ്കിന് പടിഞ്ഞാട്ട് ഒരു 26ഓളം വീടുകൾ ഉണ്ട്. ആ പാതയുടെ ഇരുവശമായി വെള്ളപ്പൊക്കമാണ്. മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം പുറത്തേക്ക് പോകൂല, ഒക്കെ വീടുകളിൽ കെട്ടിയേക്കാണ്. അപ്പൊ അവിടെ ഒരു കാന വന്നാൽ അത് നന്നായിരുന്നേനെ. ആ പറച്ചിൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 10 വർഷക്കാലം പഴക്കമുണ്ട്. ഇതേവരെയും കാന വരാൻ സാധിച്ചിട്ടില്ല. പഞ്ചായത്ത് അതിന് ശ്രദ്ധ ചെലുത്തുന്നുമില്ല. പിന്നെ അതുകൂടാതെ നമുക്ക് ഏഴിക്കര കൈതാരം ബൈപ്പാസ് റോട്ടിൽ പകുതി ഒരു പാലം വന്നിട്ടുണ്ട്, ഏഴിക്കരയ്ക്ക് കടക്കാനുള്ള ഒരു പാലം. ആ പാലത്തിന്റെ ഏകദേശം കുറച്ച് ഭാഗം ഏഴിക്കര പഞ്ചായത്തിന്റെയാണ്, ബാക്കി അധികം ഭാഗം കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്തിന്റെതാണ്. കോട്ടുവള്ളി പഞ്ചായത്തിന്റെ അപ്പുറത്ത് റോഡ് വളരെ മോശമായ രൂപത്തിലായിരുന്നു അന്ന് കിടന്നിരുന്നത്. ഇന്ന് നല്ല രീതിയിൽ തന്നെ അത് റെഡിയാക്കി ഇരിക്കുകയാണ്. അപ്പൊ അവിടെ ഇതിന്റെ മുകളിൽ ഏകദേശം 65 മീറ്ററോളം വരുന്ന പാലമാണ് ഏഴിക്കര കൈതാരം ബൈപ്പാസ് പാലം. ആ പാലത്തിന്റെ നടുക്ക് ഇന്നേ വരെയും ഈ പാലം ഉദ്ഘാടനം ചെയ്തിട്ട് ഏകദേശം 20 വർഷത്തോളമാകണം, ഇന്നേ വരെയും നടുക്കൊരു ലൈറ്റ് സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതെന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ രണ്ട് പഞ്ചായത്തിന്റെയും കൂടി ആയതുകൊണ്ടാണോ എന്നാണ് ഒരു സംശയം. പിന്നെ ഇവിടെ പൊക്കാളി നെൽകൃഷിക്ക് പേരുകേട്ട സ്ഥലമാണ് കോട്ടുവള്ളി, കൈതാരം, ഏഴിക്കര ഭാഗങ്ങളെല്ലാം. ഇഷ്ടം പോലെ നിലം തരിശായി കിടക്കുകയാണ്. കൃഷി ചെയ്യാൻ ആരും തന്നെ മുന്നോട്ട് വരുന്നില്ല. ഇപ്പോഴും തരിശായി കിടക്കുകയാണ്. ചെമ്മീൻ കെട്ടായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അനേകം ഏക്കർ കൃഷി നിലം അങ്ങനെ തന്നെ ഇപ്പോഴും കിടക്കുകയാണ്. പിന്നെ നമുക്ക് കോട്ടുവള്ളി പഞ്ചായത്തിനെ സംബന്ധിച്ച് 22 വാർഡ് ഇപ്പം മൊത്തത്തിൽ നിലവിലുണ്ടെങ്കിലും ഒരു പൊതു ശ്മശാനം ഇല്ല. ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുപോകേണ്ടത് 4 കിലോമീറ്റർ അകലെയാണ്. അപ്പൊ ഒരു പൊതു ശ്മശാനം നമുക്ക് അത്യന്താപേക്ഷിതമായിട്ട് വേണം. പിന്നെ അതുകൂടാതെ കുട്ടികൾക്കുള്ള കളിസ്ഥലം. പിന്നെ ഉള്ള ഒരു നല്ല കാര്യം പഞ്ചായത്ത് ചെയ്തേക്കുന്നത് കൂനമ്മാവില കുടുംബാരോഗ്യ കേന്ദ്രമാണ്. ഏകദേശം നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുകയാണ്. കണ്ടമാനം ആൾക്കൂട്ടമുണ്ട്. എപ്പോഴും 2 ഡോക്ടറുടെ സേവനം എപ്പോഴും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് നല്ല രീതിയിലുള്ള സേവനം. എല്ലാത്തിനും മരുന്നുണ്ട്, എല്ലാത്തിനും ഡോക്ടറും ചികിത്സാ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. കിടത്തി ചികിത്സ മാത്രം ഇല്ലാതുള്ളൂ. പിന്നെ 2022-23 കാലഘട്ടത്തിൽ കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്തിന്റെ എതിർവശത്തായി ഒരു കടുവാങ്കുളം എന്നു പേരായ ഒരു കുളം ഉണ്ടായിരുന്നു. അത് ഏകദേശം 1 ഏക്കറോളം കുളം തന്നെയായിരുന്നു. ഇവിടെ ആധുനിക രീതിയിലുള്ള ഒരു കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ട്. 2022-23 കാലത്ത് ഏകദേശം 45 ലക്ഷം രൂപയോളം അതിനു വേണ്ടി വന്നിട്ടുണ്ട്. അതൊരു വിശ്രമ കേന്ദ്രമായിട്ടാണ് ഉപയോഗിക്കാൻ വേണ്ടി നല്ല രീതിയിൽ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ആരും കഴിഞ്ഞ മാസം വരെയും ആരും കയറി കണ്ടിട്ടില്ല. ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു മെമ്പറോട് ചോദിക്കുകയുണ്ടായി, ഇതെന്താണ് ഇങ്ങനെ തുറക്കാത്തതെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ് അത് ഉടനെ തുറക്കും, അത് പഞ്ചായത്ത് അത് ലേലം വിളിച്ച് ഹോട്ടൽ നടത്തുന്നതിന് വേണ്ടി ലേലം വിളിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ ഹോട്ടലും അതിൽ വരുന്നവർ വിശ്രമിക്കാൻ വേണ്ടി ഉള്ള ഒരു ഇടവുമാകും എന്നാണ് പറഞ്ഞേക്കണത്. അപ്പൊ അതും കൂടി നടപ്പിലാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡുകൾ ഇപ്പൊ ഈ അടുത്ത കാലത്ത് എല്ലാ റോഡുകളും നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ടെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ്.
കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്തിൽ 22-ാം വാർഡിൽ താമസിക്കുകയാണ്.
കോട്ടുവള്ളി ഗവൺമെന്റ് UP സ്കൂളിലെ പ്രധാന അധ്യാപിക ചന്ദ്രപ്രഭ NV.
Kottuvally ഗ്രാമപഞ്ചായത്തിൽ 2 LP സ്കൂളുകളും 3 UP സ്കൂളുകളും 4 ഹൈസ്കൂളും ഒരു വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും ഒരു ഹയർ സെക്കൻഡറി സ്കൂളുകളുമാണ് നിലവിലുള്ളത്. കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ മേഖലയിൽ വളരെയേറെ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ഒട്ടനവധി വിദ്യാഭ്യാസ പദ്ധതികളാണ് വർഷങ്ങളായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന വിദ്യാലയങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അതുപോലെ വിദ്യാർത്ഥികളുടെ പഠനം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ ലാപ്ടോപ്പുകൾ, മറ്റു പഠനോപകരണങ്ങൾ, സ്കോളർഷിപ്പുകൾ അങ്ങനെ ഉൾപ്പെടുന്ന ഒട്ടനവധി പദ്ധതികളാണ് ഓരോ വർഷവും പഞ്ചായത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിദ്യാലയങ്ങളിലെ കുട്ടികൾ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലുമൊക്കെ കായിക രംഗത്ത് വളരെയേറെ മികവുകൾ പുലർത്തുന്നുണ്ട്. പക്ഷേ വിദ്യാലയങ്ങളിൽ കായിക പരിശീലനത്തിന് കായിക അധ്യാപകർ ഇല്ലാത്ത ഒരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് ഏറ്റവും അത്യാവശ്യമായി എല്ലാ വിദ്യാലയങ്ങളിലും കായിക പരിശീലനത്തിന് അധ്യാപകരെ നിയമിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വിപത്താണല്ലോ ലഹരി. വിദ്യാലയങ്ങളിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് തലത്തിലും വിദ്യാലയങ്ങളിലുമൊക്കെ നടപ്പിലാക്കുന്നുണ്ടെങ്കിൽ കൂടിയും കുട്ടികളെ കായിക പ്രവർത്തനങ്ങളിൽ ആഭിമുഖ്യം വളർത്തി അവർക്ക് സ്പോർട്സ് ഒരു ലഹരിയായി മാറുന്നതിന് ഉതകുന്ന പ്രവർത്തനങ്ങൾ അവർക്ക് നൽകിക്കൊണ്ട് സമൂഹത്തിന് ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയും. അതുപോലെ തന്നെ പഞ്ചായത്ത് തലത്തിൽ യുവജനങ്ങൾക്ക് സംഘടിക്കാനും അവർക്ക് സമൂഹത്തിന് ഗുണകരമായ ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനും മറ്റുമായ പൊതുവേദികൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്.
കർഷകനായ ഗോപിനാഥിന് പറയാനുള്ളത് ഇതാണ്.
ഞാനിവിടെ കോട്ടുവള്ളി പഞ്ചായത്തിൽ 21-ാം വാർഡിൽ കൈതാരത്താണ് താമസിക്കുന്നത്. കൃഷിയെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ചൂടിൽ കൃഷികളൊക്കെ ഇപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വാഴയും ഇതൊക്കെ ഇങ്ങനെ ഒടിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്, ചൂട് താങ്ങാൻ പറ്റാതെ. അങ്ങനെയുള്ള അവസ്ഥകളാണ്. ഞാനിപ്പോൾ വാഴ കൃഷി ചെയ്യുന്നുണ്ട്, കുരുമുളക്, കവുങ്ങ്, തെങ്ങ്, പച്ചക്കറികൾ എല്ലാം തന്നെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ പ്രായം 80 വയസ്സായി. പക്ഷേ ഈ കൃഷി ചെയ്യുന്നതുകൊണ്ട് അതിൻ്റേതായ അത് ഉണ്ടായി കാണുമ്പോഴുള്ള സന്തോഷം അതാണിപ്പോൾ ഒരു ഇതായിട്ട് വരുന്നത്. ആ സന്തോഷത്തിൽ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിൽ നിന്നും കൃഷിഭവനിൽ നിന്നൊക്കെ സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതിപ്പോൾ ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ കൃഷിയോട് വലിയ താല്പര്യമുള്ള ആളാണ്. അപ്പോൾ അതിന് വേണ്ട ഫണ്ടെല്ലാം ശരിക്ക് കൃഷിഭവനിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൃഷിഭവനും കൃഷിയോട് താല്പര്യമുള്ള ആളുകളാണ്. പിന്നെ ഇപ്പോൾ വരുന്നത് വേലിയേറ്റം, അതായത് ഈ തോടും കുളങ്ങളൊക്കെ നികത്തി പോയത് കൊണ്ട് ഉപ്പുവെള്ളം കയറി കൃഷിയെല്ലാം നശിക്കുകയാണ്. പടിഞ്ഞാറ് ഭാഗത്തൊക്കെ കംപ്ലീറ്റ് കൃഷി നശിച്ചു പോയിരിക്കുകയാണ് ഉപ്പുവെള്ളം കയറിയിട്ട്. പകലും രാത്രിയൊക്കെ വെള്ളം കയറുന്നുണ്ട്, ഈ വേലിയേറ്റ സമയത്ത് വെള്ളം കയറുന്നുണ്ട് ഇപ്പോൾ. പിന്നെ പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എപ്പോഴും കുടിവെള്ളം കിട്ടാറേ ഇല്ല. എപ്പോഴും പൈപ്പ് പൊട്ടലാണ് ഇവിടെ. പറവൂര് മുതൽ ഇവിടം വരെ ഇട്ടിരിക്കുന്ന പൈപ്പിൽ എപ്പോഴും ഏത് സമയത്തും ഒന്നരാടം പൈപ്പ് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുതിയ പൈപ്പ് ഇട്ട് വരുന്നുണ്ട്. പൈപ്പ് പൊട്ടി വെള്ളം കിട്ടാത്ത പ്രശ്നമുണ്ട്. പൈപ്പ് ഇട്ടിട്ട് കുറേ വർഷങ്ങളായെന്ന് തോന്നുന്നു, അതിൻ്റെ ആയിരിക്കണം. ഇപ്പോൾ അവർ ഒന്ന് ഒരു സ്ഥലത്ത് റിപ്പയർ ചെയ്ത് വെള്ളം പമ്പ് ചെയ്യും, വെള്ളം പമ്പ് ചെയ്യുമ്പോൾ പിന്നെ അടുത്ത സ്ഥലത്ത് പൊട്ടും. അങ്ങനെ ഒന്നരാടം വെള്ളമില്ലാതിരിക്കണം.
കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച കോളേജ് അധ്യാപകനായിരുന്ന NG Unnikrishnan പറയുന്നത് കേൾക്കാം.
ശരിക്കും ഞാൻ ഏഴിക്കരക്കാരനാണെങ്കിലും അതിൽ കൂടുതൽ ഇപ്പോൾ താമസിച്ചിട്ടുള്ളത് ഇവിടെയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ എടുത്തു നോക്കി കഴിയുമ്പോൾ ഒരു മനുഷ്യനിൻ്റെ ഒരു സാധാരണ ഒരാൾക്ക് പുറമേക്ക് കാണാവുന്ന എന്താണ് റോഡിൻ്റെ ഒരു കണ്ടീഷൻസ്. ആ റോഡിൻ്റെ കണ്ടീഷൻസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എനിക്ക് പരിചയമുള്ള ഈ പഞ്ചായത്തിലെ മിക്കവാറും എല്ലാ റോഡുകളും ഇപ്പോൾ റീടാർ ചെയ്യേണ്ട, രണ്ടാമത് ടാറിങ്ങൊക്കെ ചെയ്ത് റോഡൊക്കെ വളരെ ക്ലിയറാണ്. ഇപ്പോൾ 20-ാം വാർഡായ ഈ റോഡ് മാത്രമാണ് ഇതേവരെ ശരിയാകാത്തത്. പക്ഷെ അതിപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്ന് അതിൻ്റെ സൈഡൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അത് ഈ മാർച്ചിന് മുമ്പ് അതും ടാർ ചെയ്യപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ പഞ്ചായത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഏതാണ്ട് വൃത്തിയായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഏഴിക്കരയിലെന്നത് പോലെ ഇവിടെയും ഒരു പ്രധാന കാര്യം ഈ പൊക്കാളി കൃഷി തന്നെയാണ്. ഇപ്പോൾ ബൈപ്പാസിലെ ആ പാലം വരെയുള്ള ഭാഗമാണ് കോട്ടുവള്ളി വരുന്നത്. പക്ഷേ ഈ പൊക്കാളി കൃഷി എന്ന് പറയുന്നത് അത് അതിൻ്റെ ഒരു 95% അത് കൃഷിയില്ലാതെ വേസ്റ്റായിട്ട് തന്നെ കിടക്കുകയാണത്. പിന്നെ ഇതെല്ലാം ഇപ്പോൾ ചെമ്മീൻ കെട്ട് പോലെയുള്ള കാര്യങ്ങൾക്ക് പോകുന്നുണ്ടാവണം.
പ്രദേശവാസിയായ വിനോദ് ഗോപിനാഥന്റെ പ്രതികരണത്തിലേക്ക്.
ഞാൻ കോട്ടുവള്ളി പഞ്ചായത്ത് 16-ാം വാർഡിലാണ് താമസിക്കുന്നത്. കോട്ടുവള്ളി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തെ വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒട്ടുമിക്ക വാർഡുകളിലും റോഡ് വികസനം വളരെ ഭംഗിയായിട്ട് നടപ്പിലാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടൂറിസം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്ന ഒരു പഞ്ചായത്താണിത്. വാട്ടർ സ്പോർട്സും അതേപോലെ വാട്ടർ ടൂറിസവും അനുഗ്രഹീത മണ്ണാണിത്. അതിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കണം എന്നതാണ് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ടത്. പിന്നീട് പറയുന്നത് നമ്മുടെ കോട്ടുവള്ളി വരാപ്പുഴ ആറാട്ടുകടവ് വഴിയുള്ള റോഡ്, അതിൻ്റെ വികസനം വളരെ അത്യാവശ്യമാണ്. ഇതിലൂടെ ഏതാണ്ട് ആയിരക്കണക്കിന് വാഹനങ്ങളാണ് സ്ഥിരമായിട്ട് കടന്നു പോകുന്നത്, രാവിലെയും വൈകിട്ടും. അപ്പോൾ ഇവിടെ ഭയങ്കരമായിട്ടുള്ള ട്രാഫിക് ജാം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിന് ഒരു പരിഹാരം പഞ്ചായത്തിൻ്റെ അധികാരികൾ അതിന് മുന്നിട്ടിറങ്ങണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. പിന്നെ നമ്മളുടെ നാട് ചെമ്മീൻ കൃഷിക്കും മത്സ്യകൃഷിക്കും പേരുകേട്ട നാടാണ്. എറണാകുളം സിറ്റിയിൽ നിന്ന് പോലും ഒട്ടനവധി ആളുകൾ നമ്മുടെ ഇവിടെ വന്ന് മത്സ്യം വാങ്ങിച്ചു കൊണ്ടുപോകുന്ന അതിസുന്ദരമായൊരു കാഴ്ച നമുക്കുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള കൂടുതൽ വികസന പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ പഞ്ചായത്ത് മുന്നിട്ടിറങ്ങേണ്ടതുണ്ട്. എല്ലാവിധ കാര്യങ്ങൾക്കും പഞ്ചായത്തിൻ്റെയും മെമ്പർമാരെ എല്ലാ സഹകരണം നമുക്ക് ലഭിക്കാറുണ്ട്. നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു പ്രത്യേകതയാണത്. ജാതി മതഭേദമന്യേ എല്ലാ സ്ഥലങ്ങളിലും എല്ലാവരും എത്തിപ്പെടാറുണ്ടെന്നുള്ള കാര്യം നമുക്ക് എടുത്തു പറയാവുന്നതാണ്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം TP Rajesh, സഹകരണം ആഭാലാൽ.
സമകാലികം.